ഒരാളുടെ ഒരു ഫോട്ടോ ഉണ്ട്, ഒരാളുടെ ഒരു വീഡിയോ ഒരാൾ ഇന്നലെ പിന്നെ ഞാൻ എനിക്ക് അയച്ചു തന്നു. ഒരു സഹോദരൻ ജയിലിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ആദ്യമായി മോളെയും ഭാര്യയും കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അറിയിച്ചു, എന്ത്, മോളും ഭാര്യയും ഷഹീദായിട്ടുണ്ട്. അപ്പോൾ അയാൾ അള്ളാഹുവിനോട് അവർക്ക് സ്വർഗം കൊടുക്കാൻ ദുആ ചെയ്തു. അനുഭവിച്ചൊരു അള്ളാഹുവിൽ വിശ്വാസം കൂടി. അതേ സമയത്ത് ഇവിടെ മുസ്ലിം നാമധാരികളായ നിരീശ്വരവാദികൾ എഴുതി വെച്ചു, എന്ത്, നിന്റെ ദൈവമല്ലേ ക്രൂരൻ, നിരപരാധികളായ ഫലസ്തീനികളെ കൊലക്ക് കൊടുക്കുന്ന നിന്റെ ദൈവത്തെക്കാൾ ക്രൂരനാര്? മനസ്സിലായില്ല.
നിരപരാധികളായ ഫലസ്തീനികളെ കുരുത്തി കൊടുക്കുന്ന നിന്റെ ദൈവത്തെക്കാൾ ആരാണ് ക്രൂരൻ? ഇതിവിടെ അനുഭവിക്കാത്തവൻ ഷവർമ്മ തിന്നിട്ട് ഇതിവിടെ എഴുതി. അതേ സമയത്ത് എല്ലാം നഷ്ടപ്പെട്ടു പോയതിനും എന്താ കൂടിയത്? ഈമാന്. മനസ്സിലായില്ല കുട്ടികളെ? ജയിലിന് പുറത്ത് അങ്ങനത്തെ ഒരു പഠിച്ചോൻ, ഞാൻ ജയിലിന് മുഴുവൻ ദ്വാ എന്റെ മക്കളെ കാണാൻ വേണ്ടിയിട്ടാണ്. പുറത്തിറങ്ങി പഠിച്ചോന് മക്കളും ഇല്ല. അങ്ങനത്തെ ഒരു പഠിച്ചോൻ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഇല്ല, അൽഹംദുലില്ലാ, എന്റെ ഹബീബ് തന്റെ എന്റെ പ്രേമഭാജനത്തെ ഞാൻ സ്വർഗത്തിൽ കണ്ടുമുട്ടു. ഇത് പറയുന്ന മനുഷ്യന്മാരെ ഈമാൻ എത്രയാണ്?
20-ാം നൂറ്റാണ്ടെന്ന് പറഞ്ഞാൽ ഒരു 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 എന്താണ് 20-ാം നൂറ്റാണ്ട് എന്നൊരു മരിപ്പിക്കലിൻ്റെ നൂറ്റാണ്ടാണ്. ദീനിനെ മരിപ്പിക്കാൻ 20-ാം നൂറ്റാണ്ടിത്. 20-ാം നൂറ്റാണ്ടിൽ സോളും എല്ലാം മരിച്ചുപോയി. നന്മ പൂർണ്ണമായി മരിപ്പിക്കുന്ന കളിയാണ് കളിച്ചത്. അവിടുന്ന് ചില സാധനങ്ങൾ പൊന്തി വന്നതാണ്, അതിനെ ആശ്രയിക്കണം. ഞാൻ രണ്ട് കാര്യങ്ങളോട് പറഞ്ഞു. ദശകോടിക്കണക്കിന് മനുഷ്യരെ 20-ാം നൂറ്റാണ്ടിൻ്റെ ഒന്നാം പകുതിയിൽ കൊന്നു, ബോഡി കൊന്നു. 20-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ കോടാനക്കോടി മനുഷ്യരുടെ ആത്മാവിനെ കൊന്നു. ആ ആത്മാവിനെ കൊന്നതാണ് ലിബറലിസം, കമ്മ്യൂണിസം, നിരീശ്വരവാദം, വഹാബിസം. മനസ്സിലാവുണ്ട് പറഞ്ഞു. ഇതൊക്കെ ഇനി പിന്നെ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഇപ്പോൾ ഇന്നത് എന്ന് പറയാൻ പറ്റില്ല. ഓരോ ദിവസം പുതിയ ഐസാണ്.
ഇപ്പൊ ഈ ഒരു 2 കൊല്ലത്തിനുള്ളിൽ എത്ര ഈസാണ് കേരളത്തിൽ വന്നിട്ടുള്ളത്? വന്നതെല്ലാം കുഫറുമാണ്, തന്നെ കുഫർ. ഇസ്ലാമിന്റെ പേരിൽ കുഫർ വന്നു, കുഫർ, ഇസ്ലാമിന്റെ പേരിൽ കുഫർ.
അല്ലാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഇസ്ലാമിന്റെ പേരിൽ കുഫ്ര വന്നത്, കുഫ്ർ, തനി കുഫ്ർ. വളരെ ചിന്തിക്കണം, ചിന്തിക്കണം, തല കൊടുത്ത് ചിന്തിച്ചോളി. എന്താ കാരണം? അത് 20-ാം നൂറ്റാണ്ടിന്റെ ഒന്നാം പകുതിയുടെ ഉൽപ്പന്നമാണ് സ്വാതന്ത്ര്യം. എല്ലാവർക്കും വേണം. എന്ത് സ്വാതന്ത്ര്യം? എല്ലാവർക്കും സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ എന്നോർക്ക് ഇന്നത് പറയുന്നില്ല. ഈ സ്വാതന്ത്ര്യം എവിടുന്ന് കിട്ടി? 1-2 ലോകമഹായുദ്ധങ്ങളിൽ നിന്ന്. അതതിൻ്റെ ഉൽപ്പന്നം.
1-2 ലോകമഹായുദ്ധങ്ങൾ കഴിഞ്ഞപ്പോൾ ലോകത്തെ ആളുകളിൽ വളർന്നതാണ് കമ്മ്യൂണിസം, ലിബറലിസം. എന്നിട്ട് അതൊക്കെ പറയുന്നത് 20-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ കമ്മ്യൂണിസ്റ്റുകാരായി അറിയപ്പെട്ട പലരും 20-ാം നൂറ്റാണ്ടിന്റെ ഒന്നാം പകുതിയിൽ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നില്ല.
20-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ നമ്മുടെ നാട്ടില് കമ്മ്യൂണിസ്റ്റായി അറിയപ്പെട്ട ചില ആളുകൾ, ഉദാഹരണം പറയാ EMS ഒരുപാട്. 20-ാം നൂറ്റാണ്ടിന്റെ ഒന്നാം പകുതിയിൽ കമ്മ്യൂണിസ്റ്റായി അറിയപ്പെട്ട ഒരാളല്ല. എല്ലാവരും അങ്ങനെ ഉണ്ടായത്. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ സ്വാതന്ത്ര്യം അങ്ങോട്ട് വന്നു എല്ലാവർക്കും. അപ്പോൾ പാരമ്പര്യങ്ങളെ, ട്രഡീഷണൽ എല്ലാം, റിലീജിയസ്, പിന്നെ എല്ലാം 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 എല്ലാ ട്രഡീഷണൽ മൂവ്മെന്റ്സിനെയും നശിപ്പിക്കുന്നതാണ് 20-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതി. അതിനെന്താ കാരണം? എന്താ കാരണം എന്നാൽ യൂറോപ്യൻ സൈദ്ധാന്തികത അടിച്ചടി വീശി. യൂറോപ്പിന് സർവാധികാരം കിട്ടി ഏഷ്യയുടെയും ആഫ്രിക്കയുടെ മേൽ. അപ്പോൾ യൂറോപ്പിന് ഒരു കാറ്റിങ്ങോട്ട് കയറി വന്നു. ആ യൂറോപ്പിന്റെ കാറ്റ് 20-ാം നൂറ്റാണ്ട് പൂർത്തിയാകുമ്പോഴത്തേന് സാർവത്രികമായി. അപ്പോൾ 21-ാം നൂറ്റാണ്ടിൽ മതം തന്നെ ഇല്ലാതെയായി. 20-ാം നൂറ്റാണ്ടിൽ മതമുള്ളവരും മതമില്ലാത്തവരും എന്ന രണ്ട് വിഭാഗം ഉണ്ടായി. 20-ാം നൂറ്റാണ്ടിലോ മതമുള്ളവർക്കും മതമല്ല. 21-ാം നൂറ്റാണ്ടിൽ മതമുള്ളവർക്കും മതം ഇല്ലാതെയായി. അതൊക്കെ രണ്ട് ലോകമഹായുദ്ധങ്ങളുടെ ഉൽപ്പന്നങ്ങളാണ്.
ഇപ്പൊ നമുക്ക് മതമുണ്ട് എന്നുണ്ടോ? എന്ത് മതം നിങ്ങൾക്ക് തോന്നിയല്ലേ? നാല് വട്ടം ഒരാൾ പഠിച്ചോണ്ടില്ല എന്ന് പറഞ്ഞാൽ അതിലും കാര്യം ഉണ്ടാവുന്നല്ലേ നമ്മൾ പറയാ.
ഉദാഹരണം പറയാ, പരക്കെ പഴയ കാലത്ത് മനുഷ്യൻ രണ്ട് കാര്യത്തെ നിയന്ത്രിക്കാതെ മനുഷ്യന് ഒരു പാരമ്പര്യമോ നന്മയും നിലനിർത്താൻ കഴിയില്ല.
ഫജഅൽനാഹു സമീഅൻ ബസീറ. രണ്ട് സാധനം നിലനിർത്തണം, ഇല്ലെങ്കിൽ നന്മ നിലനിർത്താൻ കഴിയില്ല.
ഫജഅൽനാഹു സമീഅൻ ബസീറാ. രണ്ട് സാധനം സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യാതെ നമുക്ക് ഹൃദയത്തെ നിലനിർത്താൻ കഴിയില്ല. ഹൃദയത്തെ നിലനിർത്താൻ കാലത്തോളം, ഹൃദയ നിലക്ക് നിൽക്കാത്ത കാലത്തോളം ഒരു ട്രഡീഷണൽ നന്മയും നിലനിൽക്കില്ല.
അപ്പൊ ഹൃദയത്തിന്റെ വാതിൽ ഇതാണ്. ഇതിനെപ്പോഴും എന്ത് വെക്കണം? ഇത് രണ്ടും തുറക്കാൻ ഒരു ലിമിറ്റ് വെക്കണം. 20-ാം നൂറ്റാണ്ടിന്റെ പകുതിയോട് കൂടെ ലിമിറ്റ് കുറച്ച് പോയി. 20-ാം നൂറ്റാണ്ടിന്റെ മുക്കാൽ ഭാഗത്തിന് പിന്നെയും പോയി. 20-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തെപ്പോഴത്തിന് ഈ അടപ്പുകൾ തുറന്ന് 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 ഇങ്ങനെയായി. ഇപ്പൊ ഇതിന് അടപ്പുണ്ടോന്ന് നമുക്കറിയില്ല. ഇപ്പൊ കണ്ണിനും കാതിനും എന്തില്ല? അടപ്പില്ല. കണ്ണിനും കാതിനും അടപ്പുള്ള ഒരാൾ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അയാൾക്ക് 800 കോടി നാം കൊടുക്കും. അക്കങ്ങളെത്തുണ്ടോ? കൊടുക്കേണ്ടി വരില്ല. കണ്ണിനും കാതിനും അടപ്പുള്ള ഒരു മനുഷ്യൻ ഇന്ന് നേരം നിങ്ങൾ കണ്ണിനും കാതിനും അടപ്പുണ്ടാവില്ല. ഇന്നലെയല്ല, ഇന്ന് പോലും ഉണ്ടായിട്ടുണ്ടാവില്ല. അതായത് ഒരു 50 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ 75 കൊല്ലം മുമ്പ് ഇന്നതേ കേൾക്കൂ ഇന്നതേ കാണൂ എന്ന് ലിമിറ്റുണ്ട്. ഉണ്ടോ അല്ലേ? ഉണ്ട്. ഇന്ന് ഇന്നത് കാണുമെന്നും ലിമിറ്റില്ല, ഇന്നത് കേൾക്കുമെന്നതിനും പിന്നെ ഈമാനുമില്ല.
ഒരു സതുപദേശകനെ തെറ്റി നീ കേട്ടാൽ പോലും ഫതഫഖദ അൻഹു, അയാളെപ്പറ്റി അയാൾ പറയുന്നത് നന്മയാണെന്ന് അറിഞ്ഞാൽ പോലും, അയാൾ എന്തോ നന്മ പ്രസംഗിക്കുന്നുണ്ടെന്ന് കേട്ടാൽ പോലും ഫലാ തജ്ലിസ് ഇലൈഹി, അയാളടുത്ത് പോയി നീ ഇരിക്കരുത്. ഇമാം ഗസാലി ഒരാൾ വയലാണ് പറയുന്നത്, എന്നാൽ പോലും എന്ത് ചെയ്യരുത്? ഇരിക്കരുത്. ഫതഫഖദ അൻഹു, അയാളെപ്പറ്റി അന്വേഷിക്കണം. അയാളുടെ ഭക്ഷണം എങ്ങനെ, അയാളെ പാനീയം എങ്ങനെ, അയാളെ ശൈഖാര്, അയാൾ വിവരം എവിടുന്ന് കിട്ടി. അല്ലെങ്കിൽ സതുപദേശങ്ങൾക്കിടയിൽ സിഹ്ർ കയറ്റിയിട്ട് അയാൾ നിന്റെ ഈമാൻ നശിപ്പിച്ചു കളയും. അയാൾക്ക് നീ കാതും കണ്ണും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നീ വയല് കേട്ടിട്ട് കാഫിറാവും. അപ്പൊ 75 കൊല്ലം മുമ്പ് ഉള്ള ആളുകൾക്ക് ഇന്നവരുടേതേ കേൾക്കൂ, ഇന്നതേ കാണൂ എന്ന് എന്തുണ്ട്? വളരെ കൃത്യതയുണ്ട്. അവർക്ക് ഈമാൻ നിലനിർത്താൻ കഴിഞ്ഞു. ഇന്ന് നമുക്ക് ഇന്നത് കേൾക്കുന്നുണ്ടോ? പറ, ഇന്നത് കേൾക്കുന്നുണ്ടോ? ഇല്ല. ഇന്നത് കാണുന്നുണ്ടോ? ഇല്ല. അപ്പൊ എന്തുമില്ല, ഈമാനുമില്ല. ഇനി എന്നാ തിരിച്ചു കൊണ്ടുവരാൻ എനിക്കറിയില്ല. നിസ്കാരമുണ്ട്, നിസ്കരിച്ചിട്ട് ഈമാൻ കിട്ടുന്ന വിവരം എൻ്റെ അടുത്തില്ല. ഞാൻ നിസ്കാരം പൊളിക്കാൻ ഇറങ്ങിയതല്ല. നിസ്കരിച്ച് ഈമാൻ ഉണ്ടാക്കാൻ കഴിയൂല, നോമ്പോറ്റ് ഈമാൻ ഉണ്ടാക്കാൻ കഴിയില്ല. നോമ്പോറ്റ് നിസ്കരിച്ചു ഹജ്ജ് ചെയ്തിട്ടും ഖുർആൻ ഓതിയിട്ടും ഒക്കെ ഈമാൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഖദീജ ബീവിൻ്റെ ഒക്കെ 100 1000 ഇരട്ടിയല്ലേ സ്വർഗം ഉണ്ടാക്കുക. ഖദീജ ബീവി എന്ന ആ വയസ്സത്തിന് നമുക്ക് സ്വർഗത്തിൽ വെച്ച് കണ്ടാൽ ഇവിടെ അങ്ങനെ ഇരുന്നോളി, അന്ന് മരിച്ചു പോയതുകൊണ്ടല്ലേ. ഒരു റമദാനെ നോമ്പ് വരെ നോറ്റിട്ടില്ല. ആര്? ഖദീജ ബീവി ഒരു റമദാൻ നോമ്പ് നോറ്റിട്ടില്ല. നമ്മളിപ്പോൾ എത്ര റമദാനാണ്, റമദാൻ എത്ര നോമ്പർപ്പിക്കൽ, സമൂഹം നോമ്പ് തുറ. നമ്മളിപ്പോൾ ഇനി മാർക്ക് വലിയങ്ങാടി പോകാൻ നിൽക്കുകയാണ്. എന്തിന്? കാരൊക്കെ വാങ്ങിയിട്ട് എല്ലാ പള്ളിക്കൊക്കെ കൊടുക്കും. അപ്പം എല്ലാ പള്ളിയായ പള്ളിയിൽ മുഴുവനും എൻ്റെ കാരക്കോണ നോമ്പുറക്ക്, എൻ്റെ പത്തിരി കൊണ്ടാണ് നോമ്പുറക്ക്, എൻ്റെ തരിക്കഞ്ഞി ഓ ഖദീജാബിക്കോ ഖദീജാബിക്കും തരിക്കഞ്ഞി ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്ത് വന്നില്ല, നോമ്പ് വന്നില്ല, ഖദീജാബി മരിച്ചു. അപ്പൊ സ്വർഗത്തിലല്ലേ എന്ന് നോക്കുമ്പോൾ ഒരു മൂലക കുത്തിരിക്കണം ഖദീജ ബീവി. അപ്പൊ നമ്മളെല്ലാവരും കൂടി എന്ന് പറയാം, നമ്മളെ താളെ തന്നെ, പക്ഷെ അങ്ങനെ ഇരുന്നോളി, നോമ്പ് വരെ നോക്കായിട്ടല്ലേ. ഖദീജ ബീവിൻ്റെ കൊട്ടാരം കാണാൻ വേണ്ടി ഇങ്ങനെ നോക്കിയാൽ ഇജ് മറിഞ്ഞു, അത്രയും ദൂരത്താണ്. കമാ തറൗനൽ കൗകബ ദുർരിയ ഫിസ്സമാ, ആകാശത്തെ വലിയ നക്ഷത്രത്തെ കാണുന്ന അത്രയും ദൂരത്താണ്. ആരുടെ കൊട്ടാരം? സ്വർഗത്തിൽ കയറിയല്ലേ. അള്ളാഹു പ്രത്യേക സ്വർഗത്തിൽ ആർക്കുമില്ലാത്ത മണിമാളിക പണിത് വെച്ചിട്ടുണ്ട്. ആർക്ക്? ഖദീജ എന്ന് സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് മുസ്തഫ നബിയോട് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് നോമ്പ് പലരോ ഇല്ല. ഖദീജ വഫാത്താവുമ്പോൾ 82 സൂറത്തിലെ കുറച്ച് ആയത്തുകൾ ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങാത്തതുമുണ്ട്. ബാക്കിയുള്ള സൂറത്ത് ഇറങ്ങിയിട്ടല്ലേ? ആ 82 സൂറത്തിൽ പൂർത്തിയായ സൂറത്തുണ്ട്, പൂർത്തിയാകാത്ത ധാരാളമുണ്ട്. മനസ്സിലായോ പറഞ്ഞ ചിന്തിക്ക്. ഖുർആനിൽ എത്ര സൂറത്താ? 100 പറ എത്ര? 114. ഖദീജ കാലത്ത് എത്ര ഇറങ്ങിയത്? 82. പിന്നെ 32 സൂറത്ത് പിന്നെ ഇറങ്ങിയതാണ്. ഈ 82-ലെ പല ആയത്തും പിന്നെ ഇറങ്ങിയതാണ്. അപ്പോൾ ഖത്തം തീർക്കലും ആർക്കില്ല, ആർക്കില്ല. എനിക്ക് വിമാനത്തിൽ കയറിയാലും ഖത്തം തീർക്കണം.
ഓതണ്ടെന്നല്ല, ഓതാതിരിക്കണ്ടെന്നുമല്ല, അതൊന്നും എനിക്കറിയില്ല. എനിക്ക് ഈ മണ്ണെങ്കിൽ ഒക്കെ നല്ലതാണ്, ഈ മൗതിയ കിട്ടൂല. ഏതുപോലെ കഴിഞ്ഞ കൊല്ലം ബിരിയാണി വെച്ച ചെമ്പിൻ്റെ തീയിൻ്റെ പോട്ടം കൊണ്ട് ഇന്ന് രാവിലെ കഞ്ഞിവെക്കാൻ കഴിയൂല. അതാണ് പ്രശ്നം. വളരെ തല കൊടുത്തിട്ട് ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കണം. ഇതിനൊക്കെ വലിയ അയാത്തായ സന്തോഷത്തിൽ നമ്മൾ തലയിൽ കെട്ടി നടക്കണം. തലയൊക്കെ ഇങ്ങനെ കെട്ടി 25 മീറ്ററൊക്കെ കെട്ടിയാണ്. ഇതൊന്നും കുറ്റല്ല കേട്ടോ. ഞാൻ ഈ അന്തക്കേടിനെ പറ്റി പറയാൻ വേണ്ടി ഒരു സിമ്പൽ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ എൻ്റെ പേരിൽ നിങ്ങൾ കേസെടുക്കരുത്. അത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിലെ സുന്നത്തിനെ ആദ്യം തുണി എടുക്കണ ചങ്ങായി എന്നിട്ടാ തലയിൽ കെട്ടുണ്ട്. എനക്ക് തുണിയുണ്ടോ? ദീനം മരിച്ചു കിടക്കില്ലേ? അത് ഹയാത്തായിട്ടുണ്ടോ നിന്റെ കൽബിൽ? ചിന്തിക്ക്. അള്ളാൻ റസൂലും മൊയ്തീൻ ഷേഖും തമ്മിൽ 500 കൊല്ലത്തെ ദൂരാണ്. അപ്പോഴത്തിന് ദീൻ മരിച്ചപ്പോഴത്തിന് ദീനിനെ മൊയ്തീൻ ഷേഖ് ഹയാത്താക്കിയിട്ട് മൊയ്തീൻ പേര് വാങ്ങി. പിന്നെ 1000 കൊല്ലം കഴിഞ്ഞു. പിന്നെ മൊയ്തീൻ ഷേഖ് അത്രയും ശക്തിയുള്ള ആളായതുകൊണ്ട് പിന്നെ അയാൾ മരിക്കൂല. അള്ളാൻ റസൂലിന് കുറച്ച് ശക്തി കുറവാണ്, അതുകൊണ്ട് 500 കൊല്ലത്തിനുള്ളിൽ തന്നെ ദീൻ മരിച്ചു. മൊയ്തീൻ ഷേഖിന് ഭയങ്കര ശക്തിയാണ്. എൻ്റെ ചെങ്ങായി അതിൻ്റെയൊക്കെ തലയിൽ എന്തിനാടാ തിരികെ വെച്ച് നടക്കുന്നത്? ഇതൊക്കെ വിചാരിച്ച് നടക്കുന്ന എത്ര എത്ര തലയെക്കെട്ടുകാരാ അന്തക്കെട്ടവരുണ്ട് നാട്ടിൽ. എന്താണ് നിങ്ങൾ ഈ മനസ്സിലാക്കാത്തത്? ദീൻ എന്നും മരിക്കും, ദീനെ എന്നും ഹയാത്താക്കുന്നവരുണ്ടാവും. ഓരോ മുഹീദ്ദീനും ഒരു പിൻഗാമി ഉണ്ടാവും. അള്ളാഹു തആല അവർക്കൊക്കെ ദർജയേറ്റി കൊടുക്കട്ടെ. അപ്പോൾ അന്നത്തെ ജനങ്ങൾ 1400 കൊല്ലം മുമ്പിൽ ഉള്ള ജനങ്ങൾ മുഹമ്മദിലേക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജറ ചെയ്തുവെങ്കിൽ പിന്നീട് ഓരോ നൂറ്റാണ്ടിലും ഹിജറ ചെയ്തവരുണ്ട് അന്നത്തെ മഹാന്മാരിലേക്ക്, അല്ലെങ്കിൽ ആ മഹാന്മാരിൽ നിന്ന് കത്തിച്ചവരിലേക്ക്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജിലാനിയുടെ കാലത്ത് ഹിജറ ചെയ്തവരുണ്ട്. എങ്കിൽ ആ ഹിജറ ഇന്നുണ്ട്.
എന്തിനെ?
മറ്റുള്ളവരെ കൊല്ലാനല്ല, ജമ്മാജികളെ കൂടെ കൂട്ടിയിട്ട് സിറിയയെ പോയി യുദ്ധം ചെയ്യാനല്ല. അതൊന്നും ദീനിൽ വാജിബില്ല. പലസ്തീനിലെ ജനങ്ങളെ പോയി സഹായിക്കാൻ ഈ മലപ്പുറത്ത് പീശ മത്തിയും വാങ്ങി പട്ടി, ഇതൊന്നും ദീനിൽ നിർബന്ധമല്ല.
ഫലസ്തീനിലെ ജനങ്ങൾക്ക് വേണ്ടി കോഴിക്കോട്ടെ കടപ്പുറത്ത് പോയി എന്നാണ് ഇൻകിലാബ് സിന്ദാബാദ് എന്നാണ് ഷവർമ്മ ചായ നിന്ന് പിരിഞ്ഞു പോരുക. അതും ദീനിൽ വാജിബില്ല. അതൊക്കെ എൻ്റെ രാഷ്ട്രീയം വളർത്താനുള്ള സൗകര്യങ്ങൾ മാത്രമാണ്. വത്തൊക്കെ നിന്ന് ചെയ്യാം, അന്ന് കുറച്ച് വത്തൊക്കെ കൂടുതൽ ചിലവാകും. അതൊക്കെ തല കൊടുത്തിടിച്ചിന് പിന്നെന്തിനാ ദീൻ്റെ ദീനിൽ നിന്റെ ദീനിൽ ഹിജ്റ ചെയ്യണം, അത് കണ്ടു കൊണ്ടുവരണം, എന്തായാലും കൊണ്ടുവരണം, എന്നാലേ ഉള്ളൂ. നിന്റെ ദീൻ നാട്ടിൽ നിന്ന് കിട്ടൂലേ? ഉണ്ടെങ്കിൽ പറ്റും. ഞാൻ മൂത്തെടുത്ത് കോഴിക്കോട് നിന്നാണ് പെണ്ണ് കിട്ടിയത്. എന്തേ അതിൻ്റെ ഇടയിലൊന്നും പെണ്ണുങ്ങളില്ലേ? മനസ്സിലായില്ല. എന്താ അതിൻ്റെ പെണ്ണില്ലാത്തതുകൊണ്ടാണോ? എനിക്ക് പറ്റിയ ഇവിടെ കിട്ടിയ കിട്ടി. അതിൻ്റെ അർത്ഥം പറഞ്ഞു അവിടെ മൂത്തേടത്തിൻ്റെയും കോഴിക്കോടിൻ്റെ ഇടയിൽ പെണ്ണില്ലെന്നാണോ? അല്ല, എനിക്ക് പറ്റിയത് ഇവിടെ കിട്ടിയപ്പോൾ ഇവിടെ കിട്ടി, അത്ര തന്നെ, അത്രേ പിന്നെ അർത്ഥമുള്ളൂ. ഞാൻ തപ്പിയൊക്കെ അവിടെ അതിൻ്റെയൊക്കെ മൂത്തോടത്തിൻ്റെയും കോഴിക്കോടിൻ്റെ ഇടയിൽ പെണ്ണില്ല എന്നാണോ? അല്ല, നമുക്ക് പറ്റിയത് തിരഞ്ഞു കിട്ടി കിട്ടി കിട്ടൂല എന്നല്ല, ഇവിടെ നല്ല ഒന്നുണ്ടെങ്കിൽ കിട്ടി
എന്നതുപോലെ എന്തേ ഉള്ളൂ. ഏത് കടലും കടന്ന് തപ്പിയിട്ട് നിന്റെ ഹൃദയത്തിന്റെ വെളിച്ചം നീ സംരക്ഷിക്കാൻ തയ്യാറാകണം.
എന്നിട്ട് നിസ്കരിക്കണം,
എന്നിട്ട് നോമ്പ് എടുക്കണം, എന്നിട്ട് ദിക്റ് ചെല്ലണം, എന്നിട്ട് ഹദ്ദാദും റാത്തീബും ചെല്ലണം. ഇല്ലെങ്കിൽ ചോറ് തിന്നലും പൈസ വാങ്ങലും നടക്കുന്നുണ്ട്. അത്
അള്ളാഹിൻ്റെ ദീൻ്റെ കൽബ് എൻ്റെ കൽബിലേക്ക് കയറൂല. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ചിന്തിക്ക് ചിന്തിക്ക്, അതിൽപ്പെട്ട ഒരാളാണ് ഇവർ.
إن صدني عن قبل أحمد سربه فما صدني عن شيخه الدهر فرسخ وما صدني عن ذكره عدل عادلي فما وقد زادني تذكار طه الموبخ.
അതൊക്കെ കഴിഞ്ഞാണ്
لساني وقلب الدهر ذكر محمد ومن حاله حالي مع الدهر يشمخ. ലിസാനി എൻ്റെ നാവും വഖൽബി എൻ്റെ ഹൃദയവും അദ്ദഹ്റ എല്ലാ കാലത്തും ദിക്റു മുഹമ്മദിൻ മുഹമ്മദിന്റെ ദിക്റാണ്. വമൻ ഹാലുഹു ഹാലി മദദ്ദഹ്രി യശ്മഖു. വമൻ ഏതൊരാൾ ഹാലു അവന്റെ അവസ്ഥ ഹാലി എൻ്റെ അവസ്ഥയിലെത്തിയാൽ മദദ്ദഹ്രി എല്ലാ കാലത്തും എൻ്റെ അവസ്ഥയിലെത്തിയാൽ യശ്മഹു അവൻ ഉയരുക തന്നെ ചെയ്യും. അല്ലാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ. അപ്പൊ അവിടുന്ന് കത്തിക്കണം,
അവിടുന്ന് കത്തിക്കണം, അവിടുന്ന് കത്തിക്കന്നെ വേണം. ചിലപ്പോൾ നമ്മൾ ഉള്ളിടത്ത് പോയിട്ട് പിന്നെയും ചാർജ് ചെയ്ത് കൊണ്ടുവരും. നമ്മൾ ചിലപ്പോൾ ചാർജ് കുറയും, അപ്പോൾ അവിടെ കൊണ്ടുപോയി ചാർജ് കൊണ്ടുവരും. അങ്ങനെയാണ് ചാർജ് ഉള്ളിടത്ത് നമ്മൾ പോകണം, ചാർജ് ഉള്ളിടത്ത് നമ്മൾ പോകണം, എന്നിട്ട് ചാർജ് ചെയ്ത് കൊണ്ടുവരണം.
فإن قرين المرء حقا حبيبه ولو كان بعد بين ذين فيفسخ. فإن قرين المرء ഒരു വ്യക്തിയുടെ എപ്പോഴും കൂടെയുള്ള അയാൾ ഹക്കൻ യഥാർത്ഥത്തിൽ ഹബീബുഹു അവന്റെ ഹബീബാകുമല്ലോ.
അപ്പൊ ഒരാളെ എപ്പോഴും കൂടെ കൂട്ടലാണ് എന്ത്? അയാളെ ഹബീബാകാനുള്ള മാർഗം. ഹബീബാകണം റബ്ബിന്റെ കൽപ്പനയുണ്ട്. അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലി ഫതറബ്ബസു ഹത്താ യഅതി അല്ലാഹു ബിഅംരി. ആരെക്കാളും ഈ ആളെ ഹബീബാക്കണം എന്നുള്ള പറഞ്ഞിട്ടുണ്ട്. വലൗക്കാന ബുഅ്ദും ബൈന ദൈനിൻ, രണ്ടാളുകൾക്കിടയിൽ, ഈ രണ്ടാളുകൾക്കിടയിൽ വല്ല അകലവും ഉണ്ടായാലോ ഫയുഫ്സഹു, അതോടുകൂടെ തന്നെ ആ സ്നേഹബന്ധം അവിടെ ഇല്ലാതെയാക്കപ്പെടും, അതിനെ ഫസാദാക്കപ്പെടും, അതിനെ അഴിക്കപ്പെടും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അപ്പൊ രണ്ടാള് അള്ളാഹ് റസൂൽ നീയും, നിങ്ങൾക്കിടയിൽ എപ്പോഴും എന്തെങ്കിലും അള്ളാഹ് റസൂൽ നീയും, ആ തീ കൊണ്ടിട്ട് എൻ്റെ കൽബിലൂടെ വെക്കണം. അപ്പൊ എൻ്റെ കൽബിലേക്ക് ചൂട് കയറും. ചൂട് കയറിയാൽ എന്താ? ചൂട് കയറിയാൽ നിന്റെ തടിയൊക്കെ മാറും, ആവശ്യമില്ലാത്തൊക്കെ പുറത്തു പോകും, പിന്നുള്ളത് ഒറിജിനൽ സാധനമാവും. ഞങ്ങളോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, നിലമ്പൂരിൽ നിന്നാണ് ഞാൻ വരുന്നത്, ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷിയുള്ള നാടാണ് നിലമ്പൂർ. ഈ റബ്ബറിൻ്റെ തടി എന്ന് പറഞ്ഞാൽ ഒന്നിനും പറ്റൂല, കാറ്റടിച്ചാൽ വീഴും.
പക്ഷെ ഈ റബ്ബർ തടി കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും? പ്ലൈവുഡാക്കും. എന്നാൽ ആന ചവിട്ടിയ കൂടി കരുത്തതിന് അതെന്താ ചെയ്യുന്നത്? ഈ റബ്ബർ വുഡ് കൊണ്ടുപോയിട്ട് സ്റ്റീം ചെയ്യും, ചൂളയിൽ കയറ്റും, ചൂളയിൽ കയറ്റി പുഴുങ്ങും. പുഴുങ്ങിയ ഇതിനുള്ളിലുള്ള വെള്ളം മുഴുവനും അത് കളയും. ഇതിൻ്റെ ഉള്ളിൽ ചൂട് കയറ്റും, ചൂട് കയറ്റിയാൽ വെള്ളമൊക്കെ പുറത്തേക്ക് പോകും. അപ്പം അത് കരുത്തുള്ള വുഡായി മാറും.
മനസ്സിലായല്ലോ? ചിന്തിക്ക്. നമ്മുടെ നാട്ടിൽ കരുത്തുള്ള വുഡും ഫർണിച്ചറുമായി തിരിച്ചു വരുന്ന നിന്റെ വീട്ടിന്റെ പരിസരത്തുനിന്നോ നിന്റെ വളപ്പുന്നോ പോയ അതേ റബ്ബറാണ്. ഈ റബ്ബർ കാറ്റടിച്ചാൽ പൊളിഞ്ഞാടും. അതേ സമയത്ത് പിന്നെ എന്ത് പോയി? ചൂട് കയറിയപ്പോ നീരാണ് പോയി എന്നതുപോലെ നിന്റെയും എന്റെയും തടിയിലേക്ക് ചൂട് കയറണം. ചൂട് കയറ്റാൻ പറ്റുന്ന മുഹമ്മദിയത്താണ്. അത് ഉള്ളോടത്ത് പോയി കത്തിച്ചുകൊണ്ടുവരണം. നീയും മുഹമ്മദിയത്തും തമ്മിൽ അകലെ ഉണ്ടായാലോ ആ സ്നേഹബന്ധം മുറിയും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇയാൾ ചത്തിടക്കും. നിസ്കാരം നോമ്പുണ്ടാവും, ഫിസിക്കൽ ഇസ്ലാം, സ്പിരിച്വൽ ഇസ്ലാം ഉണ്ടാവില്ല.
അല്ലാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ഇത് മനസ്സിലാക്കണം കുട്ടികളെ, ഇത് മനസ്സിലാക്കണം കേട്ടോ. ഇത് വളരെ ചിന്തിക്കണം. വഹാബികൾക്ക് പെട്ട നിങ്ങൾക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ അവർക്ക് കഴിയൂല, ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. നോക്കൂ, നിങ്ങൾ ചിന്തിക്കുക, ഒരു ജനത ഫലസ്തീനികൾ ആ ഒരു ഇസ്രായേലിനെതിരെ പിടിച്ചു നിന്ന് ഇസ്രായേലിനെ തോൽപ്പിച്ചു. ആധുനിക സൗകര്യങ്ങളുടെ നടുവിൽ ഇസ്രായേൽ മാനം കെട്ടു. അതേ സമയത്ത് അറബ് രാജ്യങ്ങൾ എന്താ ചെയ്യുന്നത്? ചങ്ങാത്തം വിടാൻ കഴിയൂല അവർക്ക്. എന്തുകൊണ്ട്? മനസ്സിലായില്ലേ? വഹാബിസം അവരെ നശിപ്പിച്ചു, നശിപ്പിച്ചു. വഹാബികൾക്കത് ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ട്? അങ്ങനെയില്ല. വഹാബികൾ എന്താ ചെയ്തത്? മുസ്ലിം സമുദായത്തിനിടയിൽ കുഴപ്പമുണ്ടാക്കുകയും ഇസ്ലാമിക സമൂഹത്തെ നിഷ്കാസനം ചെയ്യുകയും ചെയ്തു എന്നല്ലാതെ ഒരു ഇസ്സത്തിൽ പിടിച്ചു നിൽക്കാൻ ഇന്ന് വരെയുള്ള ചരിത്രത്തിൽ വഹാബികൾക്ക് കഴിഞ്ഞ ഒരു ചരിത്രമുണ്ടെങ്കിൽ പറയും, കഴിയില്ല. എന്തുകൊണ്ട്? അവർക്ക് മുഹമ്മദ് അവരെ കയ്യിലില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇല്ല ഇല്ല.
അതേസമയത്തൊരു ജനത നിങ്ങൾ എന്ത് നോക്കി, ഒന്നൊരു കയ്യിൽ ചില കെട്ടിടങ്ങൾ വീണടിഞ്ഞ കെട്ടിടങ്ങൾ എടുത്തു നോക്കുമ്പോൾ കെട്ടിടങ്ങളിൽ നൂറുകണക്കിന് മയ്യത്തുകൾ, അഴിഞ്ഞോയി മയ്യത്തുകൾ, അഴുകിയ മയ്യത്തുകൾ, ഷഹീദായി പോയി, മരിച്ചുപോയി. ഒരാളുടെ ഒരു ഫോട്ടോ ഉണ്ട്, ഒരാളുടെ ഒരു വീഡിയോ ഒരാൾ ഇന്നലെ ഞാൻ എനിക്ക് അയച്ചെന്നു. ഒരു സഹോദരൻ ജയിലിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ആദ്യമായി മോളെയും ഭാര്യയും കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അറിയിച്ചു, എന്ത്, മോളും ഭാര്യയും ഷഹീദായിട്ടുണ്ട്. അപ്പോൾ അയാൾ അള്ളാഹുവിനോട് അവർക്ക് സ്വർഗം കൊടുക്കാൻ ദുആ ചെയ്തു. അനുഭവിച്ചൊരു അള്ളാഹുവിൽ വിശ്വാസം കൂടി. അതേ സമയത്ത് ഇവിടെ മുസ്ലിം നാമധാരികളായ നിരീശ്വരവാദികൾ എഴുതി വെച്ചു, എന്ത്, നിന്റെ ദൈവമല്ലേ ക്രൂരൻ, നിരപരാധികളായ ഫലസ്തീനികളെ കൊലക്ക് കൊടുക്കുന്ന നിന്റെ ദൈവത്തെക്കാൾ ക്രൂരനാര്? മനസ്സിലായില്ല.
നിരപരാധികളായ ഫലസ്തീനികളെ കുരുതി കൊടുക്കുന്ന നിന്റെ ദൈവത്തെക്കാൾ ആരാണ് ക്രൂരൻ? ഇതിവിടെ അനുഭവിക്കാത്തവൻ ഷവർമ തിന്നിട്ട് ഇതിവിടെ എഴുതി. അതേ സമയത്ത് എല്ലാം നഷ്ടപ്പെട്ടു പോകാനും എന്താ കൂടിയത്? ഈമാന്. മനസ്സിലായില്ല കുട്ടികളെ? ജയിലിന് പുറത്ത് അങ്ങനത്തെ പഠിച്ചോൻ ഞാൻ ജയിലിന് മുഴുവൻ ദ്വാ എന്റെ മക്കളെ കാണാൻ വേണ്ടിയിട്ടാണ്. പുറത്തിറങ്ങി പഠിച്ചോന് മക്കളും ഇല്ല. അങ്ങനത്തെ ഒരു പഠിച്ചോൻ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഇല്ല, അൽഹംദുലില്ലാ, എന്റെ ഹബീബ് തന്റെ എന്റെ പ്രേമഭാജനത്തെ ഞാൻ സ്വർഗത്തിൽ കണ്ടുമുട്ടും. ഇത് പറയുന്ന മനുഷ്യന്മാരെ ഈമാൻ എത്രയാണ്? അതേസമയം കാലഘട്ടത്തിന്റെ ഇടയിലാണ് ഒരു പ്രഗത്ഭമായ മുസ്ലിം രാഷ്ട്രത്തിന് 2034 ഫിഫ വേൾഡ് കപ്പ് അനുവദിച്ചു.
നേരം വെളുക്കുന്നവരെ ഉറങ്ങാതെ അവര് തുള്ളിച്ചാടി.
ഇതേ സമയം
ആരാ ഫിഫ ഭരിക്കുന്നത്?
സയനിസ്റ്റുകൾ. നിങ്ങൾ എന്റെ കൂടെ ഇല്ല. ആരാണ് ഫിഫ ഭരിക്കുന്നത്? സയനിസ്റ്റുകൾ. എന്തൊക്കെ കൊടുത്തിട്ടാണ് ഈ സയനിസ്റ്റുകളെ കയ്യിൽ നിന്ന് അവരിത് വാങ്ങിയത് പറയാൻ കഴിയില്ല. സയനിസ്റ്റുകളും ഉൾപ്പെടുന്ന ഒരു ബോഡിയാണത്. സയനിസ്റ്റുകളും ഉൾപ്പെടുന്ന ഒരു ബോഡി തന്നെയാണ് ഫിഫ. എമ്പാട് സയനിസ്റ്റുകളും ഒന്നുണ്ട്. ഒന്നിരിക്കൽ സയനിസ്റ്റുകൾ അല്ലെങ്കിൽ സയനിസ്റ്റുകളെ പിന്താങ്ങുന്ന രാഷ്ട്രങ്ങൾ. ഉദാഹരണം ബ്രസീൽ സയനിസത്തെ പിന്താങ്ങുന്ന രാജ്യം, അർജന്റീന സയനിസത്തെ പിന്താങ്ങുന്ന രാജ്യം എന്നല്ല യൂറോപ്യൻ രാജ്യങ്ങൾ നല്ലൊരു ശതമാനം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? അവിടെ നിന്ന് 2034 ഒരു വേൾഡ് കപ്പ് ഞങ്ങൾക്ക് കിട്ടും എന്ന ആ ഒരു സ്വപ്നത്തിൽ ഉറങ്ങാതെ നേരം വെളുക്കുന്നവരെ തുള്ളിച്ചാടി. ആര്? ഒരു വഹാബി രാഷ്ട്രം. അവർക്ക് എന്ത് ദീനാണ്? അവർ ഈ പരുവത്തിലെത്തിച്ചത് ആരാണ്?
അള്ളാഹു നമ്മളെ കാക്കട്ടെ. നിങ്ങൾ എന്താ ചിന്തിക്കാത്തത്? ഇതൊക്കെ ഈ ഒരു പാരമ്പര്യ ബോധം ഒരു ജനതയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ അവർക്ക് ഈ നിസ്കാരത്തിനപ്പുറം ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. പിന്നെ
ഇന്നാ ഇലാഹൽ ഖൽഖി അദ്റാജ ഹുബ്ബഹു അലാ ഹുബ്ബി ഖൈറിൽ ഖൽഖി യാ മൻ യുവബ്ബിഖു ഫഇന്ന ഇലാഹൽ ഖൽഖി, എല്ലാ സൃഷ്ടികളുടെയും ഇലാഹായ തമ്പുരാൻ അദ്റജ ഹുബ്ബഹു, അവന്റെ പ്രേമത്തെ കടത്തിവച്ചിട്ടുണ്ട്, അലാ അവൻ പ്രവേശിപ്പിച്ചിട്ടുണ്ട്, അലാ ഹുബ്ബി ഖൈറിൽ ഖൽഖി, ഖൈറുൽ ഖൽഖായ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രേമത്തിന്റെ മേൽ. അതായത് അള്ളാഹു തന്റെ പ്രേമത്തെ ആരെ പ്രേമത്തിലേക്ക് ചേർത്ത് വെച്ചു? പുണ്യ റസൂലിനോടുണ്ടാകേണ്ട അഹബ്ബ ഇലൈക്കും മിനല്ലാഹി റസൂലിഹി, നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും േക്കാൾ മറ്റാരെ പ്രേമിച്ചാലും അള്ളാഹുവിന്റെ ശിക്ഷയെ പ്രതീക്ഷിച്ചോളി എന്നല്ലേ പറഞ്ഞത്. അള്ളാഹുവിന്റെ പ്രേമം മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂലിനോട്. അപ്പൊ തന്റെ പ്രേമം പോലെ അള്ളാഹു തആല ആരോടുള്ള പ്രേമം വെച്ചു? അപ്പൊ നീ എന്നെ യാ മൻ യുവബ്ബിഹു, ഏ ആക്ഷേപിക്കുന്നവനെ, ഞാൻ നബിയെ പ്രേമിച്ച് കവിത എഴുതുന്നതിന്റെ പേരിൽ എന്നെ ആക്ഷേപിക്കുന്നവനെ നീ ആക്ഷേപിച്ചോ, എനിക്കിത് വിഷയമല്ല. തൊട്ടടുത്ത് മുമ്പുള്ള വരി പറഞ്ഞു എന്ത് വമാ സദ്ദനി അൻ ദിക്രിഹി അദ്ലു ആദിലിൻ, രണ്ടാമത്തെ വരി, ഈ അധ്യായത്തിന് രണ്ടാമത്തെ വരി, വമാ സദ്ദനി അൻ ദിക്രിഹി അദ്ലു ആദിലിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്മരണകൾ പറയുന്നതിനെ തൊട്ട് എന്നെ തടയുകയില്ല അദ്ലു ആദിലിൻ, ഒരാക്ഷേപകന്റെ ആക്ഷേപവും.
അള്ളാഹു കാക്കട്ടെ. പിന്നെ
കദാ ത്വാഅത്തുൽ ഹാദി ഹാദി കത്വാഅത്തി റബ്ബിഹി വതദ്കാറുഹു തദ്കാറുഹു വഹുവ മുസ്രിഖു. കദാ ത്വാഅത്തുൽ ഹാദി, അതുപോലെ തന്നെ ഹാദിയായ വഴികാട്ടിയായ പുണ്യ റസൂലിന് വഴിപ്പെടൽ കത്വാഅത്തി റബ്ബിഹി, തന്റെ റബ്ബിന് വഴിപ്പെടുന്നത് പോലെയാണ്. അത്തിയുല്ലാഹ
വഅതിഉ റസൂൽ, ഖുർആൻ പറഞ്ഞു നിങ്ങൾ അള്ളാഹുവിന് വഴിപ്പെടണം, റസൂലിന് വഴിപ്പെടണം. അതേപോലെ വാക്ക് അത്തിഉല്ലാഹ വഅതിഉ റസൂൽ, അത്തിഉല്ലാഹ അള്ളാഹുക്ക് വഴിപ്പെടണം, വഅതിഉ റസൂൽ റസൂലിന് വഴിപ്പെടണം.
കദാ ത്വാഅത്തുൽ ഹാദി കത്വാഅത്തി റബ്ബിഹി, കദാ അപ്രകാരം തന്നെ ത്വാഅത്തുൽ ഹാദി, ഹാദിയായ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഴിപ്പെടൽ കത്വാഅത്തി റബ്ബിഹി, തന്റെ റബ്ബിന് വഴിപ്പെടും പോലെ തന്നെയാണ്
സല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം അത്തിയുല്ലാഹ
വഅതിഉ റസൂൽ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്.
വതദ്കാറുഹു തദ്കാറുഹു വഹുവ മുസ്രിഖു.
വതദ്കാറുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർക്കൽ, തദ്കാറുഹു അള്ളാഹുവിനെ ഓർക്കലാണ്. വഹുവ ആ വ്യക്തി മുസ്രിഖുൻ പുണ്യ റസൂലിനോട് തന്നെ ഏറ്റെടുക്കാൻ അപേക്ഷിക്കുന്നവനുമാണ്, പുണ്യ റസൂൽ സഹായിക്കുന്നവനുമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഗീസുൻ വമുഈനുൻ മൻ അസ്റഖഹു അഗാസഹു, മൻ ഏതൊരാൾ അസ്റഖഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹായം തേടിയാലും അഗാസഹു, അതിൻ്റെ താഴെ കണ്ടില്ലേ, അതിൻ്റെ താഴെ ഇതിൻ്റെ മൂന്നിൻ്റെ മുസ്രിഹുൻ എന്ന വാക്കിന് വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട് താഴെ മൂന്നിൽ മുഗീസുൻ മുഈനുൻ മൻ അസ്റഖഹു, ആര് നബിയോട് സഹായം അർത്ഥിച്ചാലും അഗാസഹു വഅനഹു, അയാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹായിക്കുക തന്നെ ചെയ്യും സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബ് നമ്മളെയും സഹായിക്കട്ടെ. എല്ലാം അള്ളാഹുവിന്റെ ഹബീബിന്റെ കയ്യിലുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.
فمن بايع كذا طاعة الهادي كطاعة ربه وتذكاره تذكاره هو مصرخ فمن بايع المختار فهو مبايع لربي إله العرش ذلك أشمخ. കഥാ പ്രകാരം തന്നെയാണ് ത്വാഅത്തുൽ ഹാദി, വഴികാട്ടിയായ പുണ്യറസൂലിന് വഴിപ്പെടൽ, കത്വാഅത്തി റബ്ബിഹി, തന്റെ റബ്ബിന് വഴിപ്പെടും പോലെയാണ്. വതദ്കാറുഹു, നബിയെ ഓർക്കൽ, തദ്കാറുഹു, അള്ളാഹുവിനെ ഓർക്കലാണ്. വഹുവ, അങ്ങനെ ഓർക്കുന്നവൻ, മുസ്രിഹു, അള്ളാഹുവിന്റെ റസൂലിനോട് സഹായം അർത്ഥിക്കുന്നവനുമാണ്. അവനെ റസൂലുള്ള സഹായിക്കുന്നതും.
സഹായിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം.